Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
27 നക്ഷത്രക്കാർക്കും 27 സ്വഭാവം. അശ്വതിക്കാരുടെ സ്വഭാവം: ദേവത, മന്ത്രം, ചിഹ്നം, മരം, ഗണം ഇതറിയുക. ജന്മനക്ഷത്രത്തിന്റെ സവിശേഷതയ്ക്കനുസരിച്ച് ഓരോ വ്യക്തിയുടെയും പൊതുസ്വഭാവം വ്യത്യാസപ്പെട്ടിരിക്കും. മറ്റുള്ള ഘടകം പോലെ ജന്മനക്ഷത്രത്തിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ സ്വഭാവ നിർണയത്തിൽ പ്രധാന ഘടകമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ചിഹ്നം കുതിരമുഖമുള്ളവൾ, ഗ്രഹം കേതു, ഗണം ദേവഗണം, ജാതി ബ്രാഹ്മണജാതി, ഗോത്രം മരിച്ചീവി, പഞ്ചഭൂതം ഭൂമി, യോനി പുരുഷൻ, മൃഗം കുതിര, പക്ഷി പുള്ള്, മരം കാഞ്ഞിരം, ദേവത അശ്വിനി ദേവകൾ, മന്ത്രം ഓം അശ്വിനി കുമാരാഭ്യാം നമ, രത്നങ്ങൾ വൈഡൂര്യം, വേദപൊരുത്തം തൃക്കേട്ട, നക്ഷത്രവർഗവേദം പാദവേദം. കൂടാതെ അശ്വതി നക്ഷത്രക്കാർ ശരാശരിയിൽ കൂടുതൽ അറിവുള്ളവരായിരിക്കും. ഈ നക്ഷത്രക്കാർ പൊതുവെ ധീരന്മാരും അഭിമാനികളും മാന്യന്മാരും എല്ലാ കാര്യത്തിലും വിദഗ്ധരും കുടുംബത്തിൽ ബഹുമാനിക്കപ്പെട്ടവരുമായിരിക്കും. സ്വന്തം കടമകളിൽ തികഞ്ഞ ഉത്തരവാദിത്തബോധം കാണിക്കും. മാത്രമല്ല, അശ്വതിക്കാർക്ക് പൊതുവെ ലഹരി പാനീയങ്ങളോട് കൂടുതൽ താല്പര്യം കാണും. ഏതായാലും ദ്രവ്യഭക്ഷണമാണ് ഇക്കൂട്ടർ കൂടുതൽ ഇഷ്ടപ്പെടുക. ശ്രദ്ധിക്കേണ്ടത്, അശ്വതി നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്ന മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും പരിപാലിക്കുകയും ഭൂതത്തെയും ദേവതയെയും ദിനവും ഭക്തിയോടെ പൂജിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യങ്ങളും വർദ്ധിക്കും. നിത്യേനയുള്ള ദേവതാഭജനവും ദേവാലയ ദർശനവും പ്രാർത്ഥനയും ശക്തിയും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.